ജോൺ ഒരു മീറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഫാക്ടറിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഒരു ദിവസം അയാളുടെ ജോലി സമയം അവസാനിപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ പരിശോധിക്കാൻ കോൾഡ് സ്റ്റോർ റൂമിലേക്ക് ചെന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ റൂമിൻ്റെ പ്രധാന വാതിൽ അബദ്ധവശാൽ അടഞ്ഞുപോയി. അങ്ങനെ ഒരു സഹായവും അടുത്തില്ലാതെ അയാൾ ആ റൂമിൽ അടയ്ക്കപ്പെട്ടു പോയി. തൻ്റെ സർവശക്തിയുമെടുത്ത് അയാൾ അലറി വിളിച്ചു, ഡോറിൽ അതിശക്തമായി അടിച്ചു. പക്ഷേ ആ കരച്ചിൽ കേൾക്കാൻ അവിടെ ആരുമുണ്ടായിരുന്നില്ല. കാരണം ഏറെക്കുറെ എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. അഞ്ച് മണിക്കൂറിന് ശേഷം അപ്പോൾ അയാൾ ഏകദേശം മരണത്തിൻ്റെ വക്കിലേക്ക് എത്തിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് കോൾഡ് സ്റ്റോർ റൂമിൻ്റെ വാതിൽ തുറന്നു. അങ്ങനെ ജോണിനെ രക്ഷപ്പെടുത്തി. പിന്നെ ജോൺ സെക്യൂരിറ്റി ഗാർഡിനോട് ചോദിച്ചു, വാതിൽ തുറക്കുന്നത് നിന്റെ ഡ്യൂട്ടി അല്ലാതിരുന്നിട്ട് പോലും എങ്ങനെയാണ് നിങ്ങൾ വാതിൽ തുറന്നത്? അതിന് ഗാർഡ് ഇങ്ങനെ മറുപടി പറഞ്ഞു, ഞാനിവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷമായി. എല്ലാ ദിവസവും നൂറുകണക്കിന് ജോലിക്കാർ വരികയും പോവുകയും ചെയ്യുന്നു. എന്നാൽ അതിൽ നിങ്ങൾ മാത്രമാണ് രാവിലെ വരുമ്പോൾ എന്നെ വിഷ് ചെയ്യുകയും തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഗുഡ് ബൈ പറയുകയും ചെയ്യുന്നത്. പലരും ഞാനൊരു അദൃശ്യനാണെന്ന രീതിയിലാണ് എന്നോട് പെരുമാറുന്നത്. കണ്ട ഭാവം പോലും കാണിക്കാറില്ല. ഇന്നും എല്ലാ ദിവസത്തെ പോലെയും നിങ്ങൾ രാവിലെ വന്നപ്പോൾ എനിക്ക് ഹലോ പറഞ്ഞു എന്നെ വിഷ് ചെയ്തു. എന്നാൽ ജിജ്ഞാസയോടെ ഞാൻ ഓർത്തു, നിങ്ങൾ തിരിച്ചു പോയപ്പോൾ എനിക്ക് ഗുഡ് ബൈ പറഞ്ഞില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഫാക്ടറി ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് ഞാൻ ഓർത്തു. കാരണം നിങ്ങളുടെ ഹായ്, നിങ്ങളുടെ ബൈ ഞാൻ എന്നും പ്രതീക്ഷിക്കുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ആരുമല്ലായിരിക്കാം, പക്ഷെ നിങ്ങളുടെ ബൈ ഞാൻ കേൾക്കാതിരുന്നത് കാരണം എനിക്ക് തോന്നി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ തിരഞ്ഞു. അങ്ങനെ ഞാൻ നിങ്ങളെ കണ്ടുപിടിച്ചു. ഈ സംഭവത്തിൻ്റെ സന്ദേശം, നമുക്ക് ചുറ്റുമുള്ളവരോട് എളിമയോടെ, സ്നേഹത്തോടെ, ബഹുമാനത്തോടെ പെരുമാറുക. കാരണം ജീവിതം വളരെ ഹ്രസ്വമാണ്. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ആളുകളിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ പാതയിലൂടെ കടന്നു പോകുന്ന ആളുകളിൽ. ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാധാന്യമില്ലാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലരായിരിക്കാം നമുക്ക് നാളെ ഒരു സഹായത്തിന് എത്തുക.